ഈശാവാസ്യോപനിഷത്ത് പരിഭാഷ.
ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നതുകൊണ്ടു നീ ചരിക്കമുക്തനായാശിക്കരുതാരുടെയും ധനം. അല്ലെങ്കിലന്ത്യം വരെയും കർമ്മം ചെയ്തിങ്ങസംഗനായി ഇരിക്കുക ഇതല്ലാതില്ലൊന്നും നരനു ചെയ്തിടാൻ. ആസുരം ലോകമൊന്നുണ്ട് കൂരിരുട്ടാലതാവൃതം, മോഹമാർന്നാത്മഹന്താക്കൾ പോകുന്നു മൃതരായതിൽ. ഇളകാതേകമായേറ്റം ജിതമാനസവേഗമായി മുന്നിലാമതിലെത്താതെ നിന്നു പോയിന്ദ്രിയാവലി. അതു നിൽക്കുന്നു പോകുന്നിതോടുമന്യത്തിനപ്പുറം, അതിൻ പ്രാണസ്പന്ദനത്തിനധീനം സർവകർമ്മവും. അതുലോലമതലോലമതു ദൂരമതന്തികം, അതു സർവാന്തരമതു സർവത്തിനും പുറത്തുമാം. സർവഭൂതവുമാത്മാവിൽ ആത്മാവിനെയുമങ്ങനെ സർവഭൂതത്തിലും കാണും അവനെന്തുള്ളു നിന്ദ്യമായി. തന്നിൽ നിന്നന്യമല്ലാതെ എന്നു കാണുന്നു സർവവും. അന്നേതു മോഹമന്നേതു ശോകം ഏകത്വദൃക്കിന്. പങ്കമറ്റങ്കമില്ലാതെ പരിപാവനമായി സദാ മനസ്സിൻ മനമായി തന്നിൽ തനിയെ പ്രോല്ലസിച്ചിടും. അറിവാൽ നിറവാർന്നെല്ലാമറിയും പരദൈവതം പകുത്തു വെവ്വേറായി നൽകി മുൻപോലി വിശ്വമൊക്കെയും.
അവിദ്യയെയുപാസിക്കുന്നവരന്ധതമസ്സിലും പോകുന്നു വിദ്യാരതരങ്ങതേക്കാൾ കൂരിരുട്ടിലും. അവിദ്യ കൊണ്ടുള്ള ധന്യം വിദ്യ കൊണ്ടുള്ള ധന്യമാ എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. വിദ്യാവിദ്യകൾ രണ്ടും കണ്ടറിഞ്ഞവരവിദ്യയാൽ മൃത്യുവെത്തരണം ചെയ്തു വിദ്യയാലമൃതാർന്നിടും. അസംഭൂതിയെ ആരാധിപ്പവരന്ധതമസ്സിലും പോകുന്നു സംഭൂതിരതരതേക്കാൾ കൂരിരുട്ടിലും. സംഭൂതി കൊണ്ടുള്ള ധന്യം അസംഭൂതിജമന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. വിനാശം കൊണ്ടു മൃതിയെ കടന്നമൃതമാം പദം സംഭൂതി കൊണ്ടു സംപ്രാപിക്കുന്നു രണ്ടുമറിഞ്ഞവർ. മൂടപ്പെടുന്നു പൊൻപാത്രം കൊണ്ടു സത്യമതിന്മുഖം. തുറക്കുകതു നീ പൂഷൻ സത്യധർമ്മന്നു കാണുവാൻ. പിറന്നാദിയിൽ നിന്നേകനായി വന്നിങ്ങു സൃഷ്ടിയും സ്ഥിതിയും നാശവും ചെയ്യും സൂര്യ മാറ്റുക രശ്മിയേ. അടക്കുകിങ്ങു കാൺമാനായി നിൻ കല്യാണ കളേബരം. കണ്ടുകൂടാത്തതായി കണ്ണുകൊണ്ടു കാണപ്പെടുന്നതായി. നിന്നിൽ നിൽക്കുന്ന പുരുഷാകൃതിയേതാണതാണു ഞാൻ. പ്രാണൻ പോമന്തരാത്മാവിൽ പിൻപു നീറാകുമീയുടൽ.
ഓമെന്നു നീ സ്മരിക്കാത്മൻ കൃതം സർവം സ്മരിക്കുക. അഗ്നേ ഗതിക്കായി വിടുക സന്മാർഗത്തൂടെ ഞങ്ങളെ. ചെയ്യും കർമ്മങ്ങളെല്ലാവും അറിഞ്ഞിടുന്ന ദേവ, നീ വഞ്ചനം ചെയ്യുമേനസ്സു ഞങ്ങളിൽ നിന്നു മാറ്റുക. അങ്ങേക്കു ഞങ്ങൾ ചെയ്യുന്നു നമോവാഗം മഹത്തരം.